നമ്മൾ മലയാളികൾ പൊളിയാന്ന് പറയുന്നതേ വെറുതെ ഒന്നുമല്ല. അതായത് നമ്മൾ എന്ത് നല്ല കാര്യം കിട്ടിക്കഴിഞ്ഞാലും അത് സ്വീകരിക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ നമ്മളതിനെ അക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാരാണല്ലേ. സിനിമയുടെ കാര്യത്തിലേക്ക് വരുന്ന സമയത്തും ഇങ്ങനെ ഇങ്ങനെ തന്നെയാണ്. ഇപ്പം നമുക്കിതിപ്പോൾ അന്യഭാഷാ ചിത്രമാണ് അല്ലെങ്കിൽ വേറെ രാജ്യത്തുള്ള ചിത്രമാണ് അങ്ങനെയൊന്നുമില്ല. നമ്മൾ വേൾഡിലുള്ള ഏത് സിനിമയും നമ്മൾ കാണുന്നുണ്ട് അല്ലെ, അതിലേക്കുള്ള ഒരു എക്സ്പോഷർ നമുക്കുണ്ട്. ഇപ്പോൾ തമിഴ്ന്നോ അല്ലെങ്കിൽ തെലുങ്കിലേക്കുള്ള ഒരു പടം റിലീസ് ചെയ്യുന്ന സമയത്ത് അത് നമ്മുടെ സിറ്റികളിൽ മാത്രമൊന്നുമല്ല നമുക്ക് കാണാൻ പറ്റുക അല്ലേ. നമ്മുടെ നാട്ടിൻ പുറത്തുള്ള തിയേറ്ററുകളിലൊക്കെ ഇപ്പൊ ഈ പടങ്ങളൊക്കെ റിലീസ് ആവുന്നുണ്ട്. പ്രത്യേകിച്ച് അത് ഇച്ചിരി ഹൈപ്പിൽ വരുന്ന പടങ്ങളാണെന്നുണ്ട്. ഇപ്പൊ kantara, ജയിലർ പോലെ സിനിമകളൊക്കെ ഇപ്പോൾ മലപ്പുറം ഒക്കെയുള്ള റൂറൽ ആയിട്ടുള്ള സ്ഥലങ്ങളിലുള്ള തിയേറ്ററുകളിൽ വരെ ഈ പടങ്ങളൊക്കെ റിലീസ് ആവുന്നുണ്ട്, ആൾക്കാർ കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ ബാക്കി ഭാഷാ ചിത്രങ്ങൾക്ക് കൊടുക്കുന്ന ഒരു ഒരു സ്വീകാര്യതയുണ്ട്. പക്ഷെ ഈ സ്വീകാര്യതയുണ്ടല്ലോ നമ്മുടെ ചിത്രങ്ങൾക്ക് അന്യഭാഷയിൽ കിട്ടുന്നുണ്ടോ? അതായത് നമ്മളിവിടെ കൊടുക്കുന്ന സ്വീകാര്യത പോലെ. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ മലയാള ചിത്രങ്ങൾ ഓടുന്ന ഇപ്പൊ ബാംഗ്ലൂർ, ചെന്നൈ, അതേപോലെ മധുരൈ, കോയമ്പത്തൂര് പോലെയുള്ള ഹോട്ടായിട്ടുള്ള സിറ്റികളിൽ ഈ പടങ്ങൾ ഓടുന്നുണ്ടെങ്കിൽ എക്സെപ്ഷണലായിട്ട് മഞ്ഞുമ്മൽ ബോയ്സിനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇതുപോലെ ഈ പറയുന്ന കന്നഡയിലും പിന്നെ കർണാടകയിലും തെലുങ്കാനയിലും മധ്യപ്രദേശിലും സോറി മധ്യപ്രദേശിലെ ആന്ധ്രയിലും ഈ പറയുന്ന തമിഴ്നാട്ടിലേക്കുള്ള റൂറൽ ആയിട്ടുള്ള തിയേറ്ററുകളിൽ ഇങ്ങനെ പടം ഓടുന്നുണ്ടോ? എനിക്കങ്ങനെ തോന്നുന്നില്ല. അപ്പൊ പറഞ്ഞു വരുന്നത് kantara വേഴ്സസ് നമ്മുടെ lokah chapter one chandra എന്ന് പറഞ്ഞ സിനിമയെ കുറിച്ചാണ്. സത്യത്തിൽ അതങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റുന്ന സിനിമയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ അങ്ങനെ ഒരു കമ്പാരിസൺ വീഡിയോ യൂട്യൂബിൽ കാണുകയുണ്ടായി. നമുക്കറിയാം ഇതിന്റെ ബജറ്റ് വൈസ് ആണെന്നുണ്ടെങ്കിലും ഈ പറയുന്ന പടങ്ങൾക്ക് കിട്ടുന്ന രീതിയിലുള്ള സ്വീകാര്യതയെ കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇതെല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിലും കം അൺകം കമ്പയറബിൾ ആയിട്ടുള്ള രണ്ട് സിനിമകളാണ്. അപ്പൊ നമ്മൾ ബജറ്റ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഏകദേശം ഒരു ദിവസം കൊണ്ട് തന്നെ ഏകദേശം അറുപത് കോടി അല്ലെങ്കിൽ എഴുപത് കോടിൻ്റെ അടുത്ത് kantara കളക്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ നമ്മൾ ഈ lokah chapter one നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ആറ് കോടിയോ പത്ത് കോടിൻ്റെ താഴേക്കാണ് അത് കളക്ട് ചെയ്തേക്കുന്ന ആ ഒരു പടം അല്ലേ. പക്ഷേ അവിടെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ lokah chapter one ചന്ദ്രയുടെ ടോട്ടൽ ബജറ്റ് എന്ന് പറയുന്നത് മുപ്പത് കോടി രൂപയാണ്. എന്നാൽ ഈ പറയുന്ന kantara chapter വണ്ണിൻ്റെ ആണെന്നുണ്ടെങ്കിലോ ഏകദേശം നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് കോടി രൂപയുടെ ബജറ്റാണ് ആ പടത്തിനുള്ളത്. അപ്പൊ ബജറ്റ് വെച്ച് നോക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു ഒരു കളക്ഷൻ റേഷ്യോ നിങ്ങൾ നോക്കിയേ, മുപ്പത് കോടി ബജറ്റിലുള്ള ഒരു പടം ആറ് കോടി അല്ലെങ്കിൽ പത്ത് കോടിൻ്റെ അടുത്ത് ഒരു ഡേ കളക്ട് ചെയ്യുന്ന സമയത്ത് നൂറ്റി ഇരുപത് കോടി ബജറ്റിലുള്ള ഒരു പടം ഈ അറുപത് കോടി കളക്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഈ പറയുന്ന എന്താ പറയുക ചാപ്റ്റർ വൺ, അതായത് lokah chapter one കളക്ട് ചെയ്തേക്കുന്നത് ഇപ്പൊ ഏകദേശം ഇരുന്നൂറ്റി എഴുപത് കോടിൻ്റെ അടുത്ത് കളക്ട് ചെയ്തു. ആ പടത്തിന്റെ ബജറ്റ് എത്രയാ? മുപ്പത് കോടി. മുപ്പത് കോടി ബജറ്റുള്ള ഒരു പടം കളക്ട് ചെയ്തേക്കുന്നത് ഏകദേശം ഇരുന്നൂറ്റി എഴുപത് കോടി രൂപേൻ്റെ അടുത്ത് ഇപ്പോൾ കളക്ട് ചെയ്തു. ഇത് ഒ ടി ടിയിൽ എവിടേക്കാണ് സ്ട്രീമിംഗ് എവിടേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യം തീരുമാനമായിട്ട് പോലുമില്ല. അപ്പൊ അതിന്റെ കാര്യത്തിൽ തീരുമാനമാവുന്ന സമയത്ത് ഈ പടം ഇനിയും കളക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്.
അപ്പൊ അങ്ങനെ ഓടുന്ന ഒരു പടമാണ് ഈ പറയുന്ന ഈ നമ്മുടെ lokah chapter one എന്ന് പറയുന്നത്. പിന്നെ ഈ പിന്നെ അടുത്തത് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ kantara kantara നമുക്കറിയാം നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് കോടി ബജറ്റുള്ള ഒരു പടം ഏകദേശം അറുപത് കോടി കളക്ട് ചെയ്തു. പക്ഷേ ഇതിലൊരു വ്യത്യാസമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ വ്യത്യാസമാണത്. അതായത് kantara ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഹൈപ്പ് ഉണ്ട്. അതായത് kantara അത്യാവശ്യം ഓടിയിട്ടുള്ള ഒരു പടമാണ്. നമ്മുടെ നാട്ടിൽ എത്ര പേര് അത് തിയേറ്ററിൽ പോയി കണ്ടു എന്നുള്ളത് അറിയില്ല. പിന്നീട് ഒ ടി ടിയിലാണ് ആൾക്കാർ കൂടുതലും kantara കണ്ടേക്കുന്നത് അല്ലേ? അപ്പോൾ മലയാളികൾ അന്യഭാഷാ ചിത്രങ്ങൾക്ക് കൊടുക്കുന്ന ഒരു സ്വീകാര്യതയുണ്ട് നമ്മുടെ നാട്ടിൽ. അതായത് നമുക്ക് ഇത് ഡബ് ചെയ്ത് ഇറക്കണമെന്നില്ല. തമിഴ് പടങ്ങളൊക്കെ ഒന്നും ഇവിടെ ഇപ്പോൾ ഡബ് ചെയ്ത് ഇറക്കുന്നില്ല, ആ സെറ്റാണ് ഇപ്പോൾ ഇവിടെ റിലീസാവുന്നത് അല്ലേ? അപ്പൊ അങ്ങനെ അന്യഭാഷാ ചിത്രങ്ങൾ ഇവിടെയുള്ള ഏത് റൂറൽ തിയേറ്ററുകളിലാണെന്നുണ്ടെങ്കിലും നമ്മൾ നമ്മൾ സ്വീകരിക്കുന്നുണ്ട്, നമ്മുടെ ആൾക്കാർ പോയി ഈ പടങ്ങൾ കാണുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വേൾഡ് സിനിമയിലേക്കുള്ള ഒരു എക്സ്പോഷർ എന്ന് പറയുന്നത് ആ റേഞ്ചാണ്. എന്നാൽ ഇതേ അക്സെപ്റ്റൻസ് മലയാള സിനിമയ്ക്ക് ഈ പറയുന്ന സ്ഥലങ്ങളിൽ കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ടോ എന്ന് വെച്ചാൽ കിട്ടുന്നുണ്ട്. ഈ മലയാള സിനിമേൻ്റെ ഒരു ക്വാളിറ്റി അറിയുന്ന ആൾക്കാർ, അല്ലെങ്കിൽ മലയാള സിനിമയുടെ ഒരു റിയലിസത്തെ കുറിച്ച് അറിയുന്ന ആൾക്കാർ, ഇത്തരം ആൾക്കാർ മാത്രമാണ് എന്ത് ചെയ്യുന്നത്, മലയാള സിനിമ കാണുന്നത്. പക്ഷെ മലയാളികൾ മൊത്തത്തിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മലയാളികൾ ഏകദേശം ഏത് ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരും എന്ത് കാണുന്നുണ്ട്, പുറത്തുനിന്നുള്ള സിനിമകൾ കാണുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു ഒരു കോൺട്രാസ്റ്റ് അവിടെ എന്താ പറയുക, എക്സിസ്റ്റഡ് ആണ് സത്യത്തിൽ. ഈ പറയുന്ന ഒരു അക്സെപ്റ്റൻസ് എന്ന് പറയുന്ന അക്സെപ്റ്റൻസിൽ ഉണ്ടാവുന്ന ഈ ഇംബാലൻസ് സത്യത്തിൽ ഭയങ്കരമായിട്ട് ഉണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ചിത്രങ്ങൾ വേറെ ഭാഷയിലേക്ക് പോകുമ്പോൾ അവിടുത്തെ ഹോട്ട് സിറ്റികളിൽ അല്ലെങ്കിൽ അവിടുത്തെ യങ്ങർ ജനറേഷൻ ആയിട്ടുള്ള ആൾക്കാർ ഒ ടി ടിയിൽ കൂടുതൽ പടം കാണുന്ന, സിനിമയിലേക്ക് കൂടുതൽ എക്സ്പോഷർ ഉള്ള ആൾക്കാർ ആണ് കാണുന്നത്. അവരാണ് മലയാള സിനിമയെ പുകഴ്ത്തുന്നതും മലയാള സിനിമയ്ക്ക് കൂടുതൽ സ്പേസ് കൊടുക്കുകയും ചെയ്യുന്നത് എന്നുള്ളതാണ്. അല്ലാതെ നമ്മുടെ നാട്ടിലുള്ള ആരും ഒരു പടത്തിൽ ഏതൊരാളും ഒരു പടം തിയേറ്ററിൽ റിലീസായി പോകുന്ന കാണുന്ന പോലത്തെ സെറ്റപ്പ് ഒന്നും ഇവിടെ ഇല്ല. അപ്പൊ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം മുപ്പത് കോടി ബജറ്റിൽ ചെയ്തിട്ടുള്ള ഈ പറയുന്ന lokah chapter വണ്ണുമായിട്ട് ഒരിക്കലും കാന്താരേനെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാന്താരയുടെ കളർ കളക്ഷൻ റെക്കോർഡ് വെച്ചിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് ഒരു മൂന്നര കോടിയാണ് നമ്മുടെ ഒരു കോർ വ്യൂവേഴ്സ് എന്ന് പറയുന്നത്. കേരളത്തിലുള്ള ഈ മൂന്നര കോടി ജനങ്ങളാണ്. നമുക്ക് പുറത്തുനിന്നുള്ള വരുമാനങ്ങളിൽ പുറത്തുനിന്ന് ഇത്ര അധികം ആൾക്കാർ കാണും എന്നുള്ളൊരു അഷൂറൻസ് സത്യത്തിൽ നമുക്കില്ല. പക്ഷേ കന്നഡ എന്ന ഒരു സിനിമ മലയാളത്തിലേക്ക് വരുന്ന സമയത്ത് കന്നഡ ഇൻഡസ്ട്രിയിലുള്ള അല്ലെങ്കിൽ കന്നഡയിലുള്ള ആൾക്കാർ ഇത് കാണും എന്നുള്ള അഷുറൻസ് അവർക്കുണ്ട്. എന്നാൽ പടം കുറച്ചും കൂടെ നല്ലതാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഇത് റിലീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കേരളത്തിലുള്ള ആൾക്കാരും കൂടുതൽ ഈ പടം കാണും എന്നുള്ള അഷുറൻസ് അവർക്കുണ്ട്. എന്നാൽ ഈ അഷുറൻസ് വേറെ വേറെ സംസ്ഥാനത്തിലേക്ക് പോകുന്ന സമയത്ത് നമുക്കുണ്ടോ?
അത് കമ്പാരിറ്റീവ്ലി കുറവാണ്, അതിപ്പോൾ ഉണ്ടായി വരികയാണെന്നുള്ളതാണ്. അപ്പം നമുക്ക് ഒരിക്കലും ഈ കളക്ഷൻ വെച്ചിട്ടോ ഇതിൻ്റെ മേക്കിംഗ് സാധനങ്ങൾ വെച്ചിട്ടോ ഒന്നും നമുക്ക് ഈ പറയുന്ന അന്യഭാഷാ ചിത്രങ്ങളും നമ്മുടെ നാട്ടിലുണ്ടാക്കുന്ന നമ്മുടെ പ്യൂർ സിനിമയായിട്ട് നമുക്കൊരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. നമ്മുടെ കോർ ഓഡിയൻസ് എന്ന് പറയുന്നത് ഈ മൂന്നര കോടി ജനങ്ങളാണ്. ഈ മൂന്നര കോടി ജനങ്ങളിൽ നിന്ന് തിയേറ്ററിൽ നിന്ന് കളക്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന പൈസക്കൊരു കണക്കുണ്ട്. ആ കണക്ക് വെച്ച് നോക്കുമ്പോൾ ഇരുന്നൂറ്റി അമ്പത് കോടി ഇരുന്നൂറ്റി എഴുപത് കോടി എന്നൊക്കെ പറയുമ്പോൾ ഹ്യൂജ് എമൗണ്ട് ആണ്. മൂന്നര കോടി ജനങ്ങൾ ജനങ്ങളുള്ള ഒരു സംസ്ഥാനത്ത് നിന്നാണ് ഇരുന്നൂറ്റി എഴുപത് കോടി കളക്ട് ചെയ്യുന്നത് എന്നുള്ളത് ആലോചിക്കണം നമ്മൾ. അത് അപ്പോൾ അങ്ങനെ നമ്മുടെ വ്യൂവേഴ്സിന്റെ എണ്ണം കുറവായതുകൊണ്ട് തന്നെ നമ്മൾ ബജറ്റ് എന്ത് ചെയ്യേണ്ടി വരും, കൺസ്ട്രെയിൻ ചെയ്യേണ്ടി വരും. അല്ല അല്ലാണ്ട് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അല്ലാണ്ട് ചെയ്താൽ നമുക്ക് എന്ത് ലാഭമാണ് അതിന്ന് കിട്ടുന്നത്? എന്നാൽ വേറെ ഭാഷാ ചിത്രങ്ങൾക്ക് അങ്ങനെയല്ല, അവർക്ക് ബജറ്റ് കുറച്ചും കൂടെ കൂട്ടി വെക്കാം. പക്ഷെ വേറൊരു കാര്യമുണ്ട് അവിടെ, മുന്നൂറ് കോടിക്ക് അവർ പടം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നൂറ് കോടിയും കൊടുക്കേണ്ടതായിട്ട് മെയിൻ ആക്ടർക്കായിരിക്കും. ഇപ്പൊ വിജയിന്റെ ഒരു പടം മുന്നൂറ് കോടിക്കാണെന്നുണ്ടെങ്കിൽ വിജയ്ക്ക് തന്നെ കൊടുക്കേണ്ടി വരും നൂറ് കോടി. പിന്നെ ബാക്കിയുള്ള പൈസ വെച്ചിട്ടാണ് ഈ ആൾക്കാർ ഈ ബാക്കി സിനിമ ചെയ്യുന്നത്, ബാക്കി ബജറ്റ് വെച്ചിട്ടാണ് ഈ സിനിമ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ഒരു ഇംബാലൻസ്, അക്സെപ്റ്റൻസിൽ കിട്ടുന്ന ഇംബാലൻസ് സത്യത്തിൽ മലയാള സിനിമയും വേറെ ഭാഷാ ചിത്രങ്ങളും തമ്മിലുണ്ട്. എന്നാൽ ഈ ഒരു പ്രശ്നം കമ്പാരിറ്റീവ്ലി കുറവുള്ളൊരു ഇൻഡസ്ട്രി എന്ന് പറയുന്നത് തമിഴ് ഇൻഡസ്ട്രിയാണ്. അതിനൊരു റീസൺ, നമുക്ക് നന്നായിട്ട് തമിഴ് അറിയാം, നമുക്ക് തമിഴ് ഡബ് ചെയ്യാണ്ട് ഇറക്കിയാൽ തന്നെ നമുക്ക് പടം കാണാൻ കാര്യം മനസ്സിലാവും എന്താണ് ഈ പറയുന്നത് എന്നുള്ളത്. ഇതേപോലെ തന്നെയാണ് കന്നഡയിലും. കർണാടകയിലേക്ക് പോകുന്ന സമയത്ത് മെജോറിറ്റി ആൾക്കാർക്ക് തമിഴ് മനസ്സിലാവും. ഇപ്പൊ ഋഷഭ് ഷെട്ടിയുടെയൊക്കെ ഈ വാർത്താ സമ്മേളനമൊക്കെ നമ്മൾ കാണുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും ഋഷ rishab shetty മലയാളത്തിലുള്ള ഓഡിയൻസിനോട് സംസാരിക്കുന്നത് തമിഴിലാണ് സംസാരിക്കുന്നത്. ഇത് തന്നെയാണ് ഈ പറയുന്ന ആന്ധ്രയിലേക്കും തെലങ്കാനയിലേക്കും പോകുന്ന സമയത്ത് അവിടെയുള്ള ആൾക്കാർക്കും മെജോറിറ്റി ആൾക്കാർക്ക് തമിഴ് മനസ്സിലാവും. അപ്പൊ ഈ തമിഴ് ഇൻഡസ്ട്രിയുടെ ഓഡിയൻസ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ സൗത്ത് മൊത്തത്തിൽ കണക്ട് ചെയ്യുന്നൊരു ഒരു രീതിയിലാണുള്ളത്. അങ്ങനെയല്ല പക്ഷെ മലയാളത്തിന്. പക്ഷെ മലയാളികളുടെ പ്രത്യേകത തെലുങ്ക് പടമാണെന്നുണ്ടെങ്കിലും ഇനിയിപ്പോൾ ഇംഗ്ലീഷ് ആണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ ഇപ്പോൾ ഹോളി ബോളിവുഡ് സിനിമകളാണെന്നുണ്ടെങ്കിലും നമ്മൾ കാണും തിയേറ്ററിൽ പോയിട്ട്. ആ നമുക്കുള്ളൊരു ഒരു വൈഡ് ഓപ്പൺനെസ് എന്ന് പറയുന്നത് വേറെ സ്ഥലങ്ങളൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഇങ്ങനൊരു കമ്പാരിസൺ, ലോകയായിട്ടുള്ള കമ്പാരി ലോകയും ഈ പറയുന്ന കാന്താരയായിട്ടുള്ള കമ്പാരിസൺ എന്ന് പറയുന്നത് സത്യത്തിൽ ഇമ്പോസിബിൾ ആണെന്നുള്ളതാണ്. അങ്ങനെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയും നമ്മൾ ചെയ്തിട്ടുള്ള lokah chapter one തന്നെയാണ് എക്സെപ്ഷണൽ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് എന്നുള്ളതാണ്.